M E എസിൻ്റെ ആഭിമുഖ്യത്തിൽ Lakshadweep ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ പ്രതിഷേധ കുടുംബ സംഗമത്തിൽ നിങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് അംഗമായ ഞാനും ഈ കുടുംബ പ്രതിഷേധ സംഗമത്തിൽ ഒത്തുചേരുകയാണ്. Lakshadweep ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശാന്തസുന്ദരമായ തുരുത്തുകൾ അല്ലെങ്കിൽ ഐലൻഡുകളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ദ്വീപസമൂഹമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന Lakshadweep islands വളരെ സമാധാനത്തോടും സൗഹൃദത്തോടും സാഹോദര്യത്തോടും കൂടി അധിവസിക്കുന്ന ഒരു ജനത. ജാതി മത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനത. ഒരു തരത്തിലുള്ള മതമൗലികവാദത്തിനും പ്രേരകമാകാതെ നിന്ന ഏറ്റവും മതേതര സ്വഭാവം പുലർത്തുന്ന ഒരു ജനത. ആ ജനതയുടെ സംസ്കാരത്തെ, ആ ജനതയുടെ പൈതൃകത്തെ, ആ ജനതയുടെ സ്വത്വബോധത്തെ ചോദ്യം ചെയ്യുന്ന നിയമനിർമ്മാണങ്ങളും ചട്ടനിർമ്മാണവുമാണ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ കെ പട്ടേലിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിട്ടുള്ളത്. അവരുടെ ഭക്ഷണക്രമത്തെ സംബന്ധിച്ച്, ജീവിത രീതിയെ സംബന്ധിച്ച് അവർ ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ് ആ പ്രദേശത്തെ ജനത. അവരുടെ സ്വത്വബോധത്തെയും പൈതൃകത്തെയും ചരിത്രത്തെയും സംസ്കാരത്തെയും തന്നെ തിരുത്തി കുറിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഉദ്യമം ബോധപൂർവമായിട്ടുള്ള മൂലധന ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കത്തിൻ്റെ കൂടി ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയണം. അതിനെ രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കേണ്ടതാണ്. ആ പ്രതിരോധത്തിന് എം ഇ എസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന ഈ പ്രതിഷേധ കുടുംബ സംഗമം, കുടുംബത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വീട്ടുപടിക്കൽ നടത്തുന്ന നിങ്ങളുടെ ഈ സംഗമം പ്രേരണയും പ്രചോദനവും സഹായവുമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സമ്പൂർണ്ണമായിട്ടുള്ള ഐക്യദാർഢ്യം ഞാൻ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ളൊരു പ്രതിനിധി സംഘം Lakshadweep Lakshadweep സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി അതിനെന്നെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അഡ്മിനിസ്ട്രേറ്ററുടെയും അനുമതിക്കും ടിക്കറ്റിനും വേണ്ടി ഇന്ന് തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ട്. അത് ലഭ്യമാകുകയാണെങ്കിൽ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ തന്നെ Lakshadweep ഇൽ നിന്ന് ലഭിക്കാൻ അവസരമുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി ജനാധിപത്യ മതേതര അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന Lakshadweep ജനതയോട് നിങ്ങളുടെ കുടുംബ സൗഹൃദ സംഗമത്തോടൊപ്പം ഞാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വളരെ ശാന്തമായ ഒരു പ്രദേശമാണ് Lakshadweep. ഈ Lakshadweep നിവാസികൾ സന്തോഷമായി കഴിഞ്ഞു വരുന്ന സന്ദർഭത്തിൽ പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു ദൗർഭാഗ്യകരമായ സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. അവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പുതിയ പുതിയ ചില നിയമങ്ങളും കൊണ്ടുവന്ന് അവരെ വിഷമത്തിലാക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. ഈ സമയത്ത് അവരുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മൾ നമ്മൾ സഹോദരന്മാർ കേരളീയർ ഏറ്റവും ആത്മാർത്ഥമായി ശ്രമിച്ച് അതിനൊരു പരിഹാരം കാണേണ്ടതാണ്. അതിന് അതിൻ്റെ അധികാരികളുമായിട്ട് സമ്പർക്കം പുലർത്തി നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവരുടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മ പരി ഇതിന് അതിന് പരിശ്രമിക്കുമ്പോൾ അതിനുള്ള വിജയം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
Lakshadweep നിവാസികൾ വളരെ സമാധാനത്തോടും വളരെ സന്തോഷത്തോടും ജീവിച്ചു വരികയായിരുന്നു. എന്നാൽ അവിടെ ഒരു പുതിയ ഭരണകർത്താവ് വരികയും അദ്ദേഹം നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ ദ്വീപ് നിവാസികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടാക്കുന്നതായി മാറി. അതിന് പരിഹാരം കാണുന്നതിന് ദ്വീപ് നിവാസികൾ നടത്തുന്ന പ്രതിഷേധ പ്രവർത്തനങ്ങൾക്ക് കൊല്ലം ജില്ലാ MES കമ്മിറ്റി അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു പറയുന്നു.
MES കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Lakshadweep നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ കുടുംബ സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. കൊല്ലത്തിൻ്റെ എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുകയും കേരളത്തിലുടനീളം ഈ സമര പോരാട്ടങ്ങൾക്ക്, പ്രതിഷേധ സമരങ്ങൾക്ക് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നേതൃത്വം നൽകുന്ന എം ഇ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ സാഹിബ് ആമുഖ പ്രഭാഷണം നടത്തിയതിന് നേതൃത്വം നൽകുകയും M E S general secretary professor P O J Labba sir, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് കോഞ്ചേരി ഷംസുദ്ദീൻ അടക്കമുള്ളവർ, എം ഇ എസിൻ്റെ കൊല്ലം ജില്ലയിലുള്ള മുഴുവൻ പ്രവർത്തകരും അണിനിരത്തിയിട്ടുള്ള കുടുംബ സംഗമ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും MES കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജയ് ഹിന്ദ്.